ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് തേങ്ങ കൂടുതലായി വാങ്ങി സ്റ്റോക്ക് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇതുപോലെ പൊളിച്ച് വെച്ച് സ്റ്റോക്ക് ചെയ്യുന്ന സമയത്ത് കേടാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നതാണ്. സാധാരണ ഈ കണ്ണിൻ്റെ ഭാഗത്ത് പെട്ടെന്ന് ചീയും. അതുകൊണ്ട് തന്നെ തേങ്ങ പിന്നെ പൊട്ടിച്ച് കഴിഞ്ഞാൽ എന്തായാലും ചീത്തായിട്ടുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് ഇത് ഒരുപാട് ഇതുപോലെ പൊളിച്ചിട്ടൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്നാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ തേങ്ങ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും ഇതാ ഇതുപോലെ, അഥവാ കണ്ണ് ഇതുപോലെയുള്ള ഓപ്പോസിറ്റ് സെക്ഷനിൽ വെക്കരുത്. കാരണം അങ്ങനെ ഒരുപാട് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള വെള്ളം ഇവിടെ വന്ന് ചിലപ്പോൾ കുറച്ച് ലീക്കാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ലീക്കാവുമ്പോഴാണ് പെട്ടെന്ന് ഈ കണ്ണിൻ്റെ ഭാഗം ചീയുകയും പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ ചീഞ്ഞു വരികയും പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത്, പാത്രം എടുത്ത് സൂക്ഷിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ കുത്തനെ വെക്കാൻ ശ്രദ്ധിക്കണം. കുത്തനെയാണ് വെക്കാൻ ശ്രദ്ധിക്കേണ്ടത്. അത് കണ്ണ് മുകളിലോട്ടാവുന്ന വിധത്തിൽ തീർച്ചയായും ഇങ്ങനെ കുത്തനെ വെക്കാൻ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു പ്രത്യേകിച്ച് നമ്മുടെ ഈ കവർ, ഈ തണ്ണീർമത്തനൊക്കെ പൊതിയുന്ന ഒരു കവറുണ്ടല്ലോ, അതുപോലത്തെ ഉള്ള കവറൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കണ്ണിയുടെ ഭാഗം മാത്രം ഒഴിവാക്കി നന്നായി പൊതിഞ്ഞ് ഇതുപോലെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്ക് വളരെ സേഫാണ്. കൂടുതൽ കാലം നിങ്ങൾക്ക് തേങ്ങ കേടാവാതെ നിങ്ങൾക്ക് ലഭിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം, ദാ ഇതുപോലെ വെക്കണം. ഇനിയിപ്പോൾ ബക്കറ്റിലാണ് നിങ്ങൾ അടുക്കി വെക്കുന്നതെങ്കിലും ഒക്കെ ദാ ഇതുപോലെ ഈ സെക്ഷൻ ഇതിൽ നിങ്ങൾ വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ തേങ്ങ ഇനി പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ചിലപ്പോൾ നമ്മൾ ചിരവി കഴിഞ്ഞ് ബാലൻസ് വന്ന ബാലൻസ് വന്ന തേങ്ങേൻ്റെ മുറിയൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിലും ഇതും പെട്ടെന്ന് ഒരു വഴുവഴുപ്പ് വരും അല്ലേ? പ്രത്യേകിച്ച് പുറത്ത് സൂക്ഷിക്കുകയാണെങ്കിലും ഇനി ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് കാലം നമുക്ക് കിട്ടും. ഒരു വഴുവഴുപ്പ് സാധാരണ വരുന്നത് കാണാം. പ്രത്യേകിച്ച് ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ തൊടുമ്പോൾ തന്നെ നമുക്കൊരു വഴുവഴുപ്പ് വരും. അപ്പോൾ ആ വഴുവഴുപ്പ് വരാതിരിക്കാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു അല്പം ഉപ്പുപൊടി ഇട്ടതിന് ശേഷം നന്നായി കൈകൾ കൊണ്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് തേങ്ങക്ക് ഒരു കുഴപ്പവും വരാതെ നോക്കാം. അഥവാ തേങ്ങ ചീയുകയൊന്നുമില്ല. ഇനി പിന്നെ മറ്റൊരു മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ ഇതുപോലെ ചിരണ്ടിയതല്ലാത്ത തേങ്ങ, അല്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള മുറി നമ്മൾ ഇനി സൂക്ഷിക്കുകയാണെങ്കിൽ ഇനി തേങ്ങാ വെള്ളം ബാലൻസ് ഉണ്ടെങ്കിൽ ആ വെള്ളം നിങ്ങൾക്ക് ഈ തേങ്ങയിൽ ഒഴിച്ച് കൊടുത്തിട്ടതിന് ശേഷം ഫ്രിഡ്ജിൽ നിങ്ങൾക്കൊരു പാത്രത്തിൽ ഇതുപോലെ ഇങ്ങനെ കുത്തനെ വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് തേങ്ങ ചീയുകയോ വഴുവഴുപ്പ് വരികയോ ചെയ്യില്ല. അത് മാത്രമല്ല, തേങ്ങ നിങ്ങൾ എപ്പോൾ എടുത്ത് ചിരണ്ടുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ച് തേങ്ങ നമ്മളെടുത്ത് ചിരണ്ടുന്ന സമയത്ത് ചിരണ്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു വെള്ളമില്ലാത്തൊരു അവസ്ഥയിലായിരിക്കും ചിരണ്ടി കഴിഞ്ഞാലുള്ള തേങ്ങ ഉണ്ടാവുക. ഒരു ഒരു ഡ്രൈ ആയിട്ടായിരിക്കും. അപ്പം ഇത് വളരെ വാട്ടറി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതുപോലെ തേങ്ങയുടെ വെള്ളം ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല വാട്ടറി ആയിട്ട് എപ്പോഴാണ് നിങ്ങൾ തേങ്ങ പൊട്ടിക്കുന്നത് അതുപോലെയുള്ള ഫ്രഷ്നെസ്സിലുള്ള തേങ്ങ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തേങ്ങ ചിരണ്ടിയ മാതിരിയുള്ള ഫ്രഷ്നെസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ തേങ്ങ സൂക്ഷിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് തേങ്ങ കുത്തനെ വെക്കാൻ ശ്രമിക്കുക.